എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഗീ റൈസിൻ്റെയും വെജിറ്റബിൾ കറിയുടെയും റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നെയ്ച്ചോറിന് ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റും ബീൻസും പട്ടയും ഗ്രാമ്പും. പാനിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. മുക്കാൽ ഭാഗം വേവുന്നതുവരെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട്. അഞ്ച് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ബീൻസിൻ്റെയും ക്യാരറ്റിൻ്റെയും കളർ മാറാതെ കിട്ടണം. മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഒരു ടീസ്പൂൺ നെയ്യും. മൂന്ന് ചെറിയ പീസ് കറുവപ്പട്ടയും നാല് ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള കുറച്ച് തിന്നായി തന്നെ മുറിച്ചെടുക്കണം. സവാളയുടെ കളറ് മാറേണ്ട ആവശ്യമില്ല, നല്ല കണ്ണാടിപ്പരുവം എത്തിയാൽ മതി. ഇത്രയും ആയാൽ മതി. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി നന്നായി വറുത്തെടുക്കണം. രണ്ട് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. അരിയിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി കിട്ടണം. എണ്ണയിൽ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ചോറ് ഒട്ടാതെ കിട്ടും. വെള്ളമെല്ലാം വറ്റി അരി നല്ല റോസ്റ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളമല്ല, പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണ്, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവായിട്ട് ഇട്ടാൽ മതി. വെള്ളം വറ്റി ചോറിലേക്ക് പിടിക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടാകും. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പിന്നെ അടച്ചു വയ്ക്കാം. ചോറ് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കൂടി വെക്കാം. ചോറ് കറക്റ്റായി വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഈസിയുമായ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും വെള്ളപ്പത്തിനും എല്ലാം നല്ല കോമ്പിനേഷനായിട്ടുള്ള വെജിറ്റബിൾ കറിയുടെ റെസിപ്പി നോക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കസകസ, അഞ്ച് പച്ചമുളക് നെടുകെ കീറിയത്, രണ്ട് വെളുത്തുള്ളി, രണ്ട് ചെറിയ പീസ് ഇഞ്ചി. നന്നായി വഴറ്റാം. പെരിഞ്ചീരകം ചെറുതായി പൊട്ടിത്തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ കൂടി ഇടാം. തേങ്ങയുടെ കളറ് മാറാതെ ലോ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഇത്രയായാലും മതി. തണുത്തതിന് ശേഷം സ്മൂത്തായി അരച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കഷ്ണങ്ങളും വെള്ളവും ഒരേ ലെവലിൽ വരുന്നത് പോലെ വെള്ളമൊഴിക്കാം. രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. തേങ്ങ നന്നായി തണുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം.
കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടുന്നതിനായി നാല് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറുവപ്പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. ഒരു സവാള നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയുടെ കളർ മാറേണ്ട ആവശ്യമില്ല, ചെറുതായൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. സവാള നന്നായി വഴറ്റിയെടുക്കുകയാണെങ്കിൽ കുറുമയ്ക്ക് ഇത്രയും വെള്ള കളർ ഉണ്ടാവില്ല. ഇത്രയായാൽ മതി. ഇനി ഇതിലേക്ക് പച്ചക്കറി ഇടാം. അരപ്പൊഴിക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ കുറുമയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നെയ്ച്ചോറും ഈ കുറുമയും നല്ലൊരു കോമ്പിനേഷനാണ്.